നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല പാമ്പാടി നെഹ്റു കോളേജ് പരിസരത്ത് നിന്നും രണ്ടര കിലോമീറ്റർ ചുറ്റളവിലുള്ള പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ഉൾപ്പെടെയുള്ള വീടുമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണിത്. നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പരിസരത്ത് നിന്ന് രണ്ടര കിലോമീറ്ററാണ് നമുക്കിങ്ങോട്ടേക്കുള്ള ദൂരം. നാല് ബെഡ്റൂമാണ്, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലുണ്ട്, ജലനിധി കണക്ഷൻ ഉണ്ട്, വേറൊരു കുടിവെള്ളത്തിൻ്റെ കണക്ഷനും കൂടിയുണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടുള്ള ദൂരം വെറും അമ്പത് മീറ്ററാണ്. കോളേജിൻ്റെ അവിടേക്ക് ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ. തിരുവില്ലാമല, തൃശ്ശൂർ ജില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിങ് നടത്താം. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്, നല്ല പ്രോപ്പർട്ടിയാണ്. നാല് ബെഡ്റൂമാണ്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. ഇവരിതിൻ്റെ ഉള്ളിലൂടെ സ്റ്റെയറുണ്ട്, പുറത്തു കൂടെ ഉണ്ട് കേട്ടോ. വാടകയ്ക്ക് കൊടുക്കാൻ വേണമെങ്കിൽ പുറത്തു കൂടെ, കോളേജൊക്കെ അടുത്തുള്ളതുകൊണ്ട് പുറത്തു കൂടെ ഒരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇത് ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത് കേട്ടോ. കയറിയ ഉടനെ തന്നെ വലിയൊരു ഹാളാണ്. ഇതാണ് ഇതിലൊരു ബെഡ്റൂം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഫാമിനായി പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ വില കുറവിൽ നമ്മുടെ അണ്ടറിൽ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.